രാവണന്റെ മകളാണ് സീതയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെയാണ് ജൈന രാമായണം പറഞ്ഞു വെക്കുന്നത്. ദശരഥൻ അയോധ്യയുടെ രാജാവായിരുന്നില്ലെന്നാണ് മറ്റൊരു കഥ. ഹിമാലയത്തിലേക്കാണ് രാമനും സീതയും ലക്ഷ്മണനും ചേർന്ന് പോയതെന്നത് മറ്റൊരു കഥ. എത്ര എത്ര വ്യത്യസ്ത കഥകളാണ് രാമായണത്തിനുള്ളത്. ഇന്ത്യൻ സംസ്കൃതിയുടെ ഭാഗമായിരിക്കുമ്പോഴും ലോകത്തിന്റെ ഭാഗം കൂടിയാണ് ഈ രാമായണം. അത്തരം രാമായണങ്ങളെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് രാമായണത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ്? എന്താണ് ഇഷ്ടപ്പെടാനുള്ള കാരണം? എന്തായാലും കമന്റ് ബോക്സിൽ എഴുതൂ. രാമന്റെ കഥയാണ് രാമായണം. അച്ഛൻ നൽകിയ വാക്ക് പാലിക്കാൻ രാജസിംഹാസനം വിട്ടു നൽകി പതിനാല് വർഷത്തെ വനവാസം തിരഞ്ഞെടുത്ത മര്യാദ പുരുഷോത്തമന്റെ കഥ. ഭർത്താവിനെ അനുഗമിച്ച സീതയും ഭ്രാതാവിനെ ശുശ്രൂഷിക്കാനായി പുറപ്പെട്ട ലക്ഷ്മണനും സിംഹാസനം ലഭിച്ചിട്ടും ജ്യേഷ്ഠനായി കാത്തിരുന്ന ഭരതന്റെയും ആത്മസംഘർഷത്തിന്റെ കൂടെ കഥ. പിന്നെ വില്ലൻ വേഷത്തിലെത്തിയ മന്ദരയുടെയും കൈകേയിയുടെയും രാവണന്റെയും കഥ. ഭർത്താവിനെ അനുഗമിച്ച സീത പാതിവൃത്യത്തിന്റെ അടയാളമായി മാറിയപ്പോൾ കാലം മറന്നുപോയ ഊർമിളയുടെ ത്യാഗത്തിന്റെ കൂടി കഥയാണ് രാമായണം. രാവണ നിഗ്രഹം കഴിഞ്ഞ് ലങ്ക സ്വന്തമാക്കാതെ വിഭീഷണനു നൽകി അയോധ്യയിലെത്തുന്നതോടെ അവസാനിക്കുന്നതല്ല രാമന്റെ ജീവിതം. പ്രജയുടെ വാക്ക് കേട്ട് അഗ്നിശുദ്ധി വരുത്തിയ പ്രിയപത്നിയെ വനത്തിൽ ഉപേക്ഷിച്ച രാമൻ. അങ്ങനെ എത്രയെത്ര കഥാപാത്രങ്ങൾ. സംഗദാസന്റെ രാമായണത്തിന്റെ ജൈന പതിപ്പിലും അത്ഭുത രാമായണത്തിലും വാസുദേവ ഹിന്ദി എന്ന പേരിലുള്ള സീത രാവണന്റെ മകളായി ജനിക്കുന്നു. അങ്ങനെ രാവണൻ അവളെ ഉപേക്ഷിക്കുകയും ശിശുവിനെ ഒരു ദൂരദേശത്ത് അടക്കം ചെയ്യാൻ ഉത്തരവിടുകയും ചെയ്യുന്നു. അവിടെ നിന്നും അവളെ ജനകൻ കണ്ടെത്തുകയും അവളെ ജാനകിയാക്കി വളർത്തുകയും ചെയ്തു എന്നാണ് കഥ. ഇങ്ങനെ എത്ര എത്ര രാമായണങ്ങളാണ് നമുക്കുള്ളത്. ഇതിഹാസമായ ഈ രാമായണത്തിന് എത്ര പതിപ്പുകളുണ്ടെന്ന് നോക്കൂ. മുന്നൂറിൽ കൂടുതലുണ്ടെന്നാണ് നമുക്ക് ഉത്തരം ലഭിക്കുക. രാമായണ കഥ ഭാരതീയ സംസ്കൃതിയുടെ ഭാഗമായിരിക്കുന്നതിനോടൊപ്പം തന്നെ അത് ലോക സംസ്കൃതിയുടെയും ഭാഗമാണ്. രാമായണം ഹിന്ദുക്കളുടെ മാത്രം സ്വത്തല്ല. ഇന്ത്യയിൽ മാത്രമല്ല പശ്ചിമേഷ്യയിൽ രാജ്യങ്ങളിലും രാമായണ കഥകൾ പ്രചരിക്കുന്നുണ്ട്. ഇതിൽ ഏതാണ് ശ്രേഷ്ഠമെന്ന് തോന്നാം. അങ്ങനെ ചോദിച്ചാൽ എല്ലാം ശ്രേഷ്ഠമെന്ന് തന്നെയാണ് ഉത്തരം. ഓരോ രാമായണത്തിലും അതാതു നാടിന്റെ പാരമ്പര്യവും സാഹിത്യ സംസ്കാരങ്ങളും കടന്നുവരുന്നു. നമുക്ക് വായിച്ച് പരിചയമുള്ള എഴുത്തച്ഛന്റെ അധ്യാത്മ രാമായണത്തിനോട് ഒട്ടും ചേരാത്തവയാണ് ആ കഥകൾ. അത്തരം വ്യത്യസ്തമായ രാമായണങ്ങളെ പരിചയപ്പെടുത്താം. ബുദ്ധ പാരമ്പര്യത്തിലെ രാമായണ കഥ. രാമായണത്തിന്റെ ബൗദ്ധ ആഖ്യാനമായ ദശരഥ ജാതകത്തിൽ ദശരഥൻ ആദ്യം കാശിയിലെയും പിന്നെ അയോധ്യയുടെയും രാജാവായിരുന്നു. എന്നാൽ രാമായണത്തിലെ വാൽമീകിയുടെ പതിപ്പിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ രാമൻ, സീത, ലക്ഷ്മണൻ എന്നിവരെ ഹിമാലയത്തിൽ പന്ത്രണ്ട് വർഷം ഒളിച്ചു വസിക്കാൻ ദശരഥൻ അയച്ചിരുന്നു എന്നുള്ളതാണ്. തന്റെ സാമർത്ഥ്യക്കാരിയായ മൂന്നാമത്തെ ഭാര്യ കല്യാണിയിൽ നിന്ന് അവരെ രക്ഷിക്കുന്നതിനു വേണ്ടിയായിരുന്നു അത്. സീതയെ തട്ടിക്കൊണ്ടുപോകുന്ന കഥാഭാഗം ഇല്ലാത്ത അപൂർവ പതിപ്പിൽ ഒന്നാണിത്. രണ്ടാമത്തത് ജൈന രാമായണമാണ്. ജൈനരുടെ ഈ രാമായണ കഥയിൽ രാമൻ അഹിംസയുടെ വക്താവാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മണനാണ് രാവണനെ വധിക്കുന്നത്.
ഇരുവരും നരകത്തിലെത്തുകയും ചെയ്യുന്നു. ഒടുവിൽ രാമൻ തന്റെ രാജപദവി ഉപേക്ഷിക്കുകയും ജൈന സന്യാസിയാവുകയും ഒടുവിൽ മോക്ഷം പ്രാപിക്കുകയും ചെയ്യുന്നു. ലക്ഷ്മണനും രാവണനും നീതിമാന്മാരായി പുനരവതരിക്കുകയും രക്ഷ പ്രാപിക്കുകയും ചെയ്യും. മൂന്നാമത്തത് തായ് രാമായണം. തായ്ലാൻഡിലെ ഏറ്റവും പ്രസിദ്ധമായ സാഹിത്യകൃതികളിൽ ഒന്നായ രാമാക്കിൻ രാമായണത്തിന്റെ തായ് ഭാഷ്യമാണിത്. തായ്ലാൻഡിന്റെ ദേശീയ ഇതിഹാസമായി കരുതപ്പെടുന്ന രാമാക്കിന് തായ് സാഹിത്യത്തിലും സംസ്കാരത്തിലും കലയിലും ആഴത്തിലുള്ള സ്വാധീനമുണ്ട്. സീതയുടെ ജനനത്തെ സംബന്ധിച്ച് തായ്വാൻ രാമായണം രാമാക്കിൻ ഒരു രസകരമായ കഥ നൽകുന്നുണ്ട്. ദശരഥൻ നടത്തിയ പുത്രകാമേഷ്ടിയിലുണ്ടായ ദിവ്യ ആഹാരത്തിന്റെ ഗന്ധം മണ്ഡോദരിയുടെ അടുത്തുമെത്തുന്നു. അതിൽ കൊതി തോന്നിയ ആ ദിവ്യ ആഹാരം തട്ടിക്കൊണ്ടുവരാൻ ഒരു പെൺഭൂതത്തെ കാക്കയുടെ വേഷത്തിൽ മണ്ഡോദരി അയക്കുന്നു. തട്ടിക്കൊണ്ടുവന്ന ആ ആഹാരം അല്പം കഴിച്ചപ്പോൾ മണ്ഡോദരി ഗർഭിണിയായി. അങ്ങനെയാണ് സീത ജനിക്കുന്നത്. വാൽമീകി രാമായണത്തിലെ കഥകൾ ഇതിൽ വരുന്നുണ്ടെങ്കിൽ പോലും വീരപരിവേഷം നൽകുന്നത് ഇവിടെ ഹനുമാനാണ്. മലായ് രാമായണം. രാമായണത്തിന്റെ മലായ് ഭാഷ്യമായ ഹൈക്കായത് സെരി രാമ എന്ന കാവ്യത്തിൽ ലക്ഷ്മണനാണ് നായകനാകുന്നത്. ഇതിലുടനീളം ലക്ഷ്മണനെ ഒരു വീരപുരുഷനായിട്ടാണ് അവതരിപ്പിക്കുന്നത്. രാമനുമായി താരതമ്യം ചെയ്യുന്ന പല സന്ദർഭങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രാധാന്യം ഉയർന്നു നിൽക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും. മലൈ സാഹിത്യകൃതികളിൽ പലതിലും ധീരനായ ലക്ഷ്മണനെ പ്രകീർത്തിച്ച് എഴുത്തുകളും വന്നിട്ടുണ്ട്. ബർമീസ് രാമായണം. രാമായണത്തിന്റെ ബർമീസ് രൂപമായ യാമാ സത്ഡ മ്യാൻമാറിലെ അനൗദ്യോഗിക ദേശീയ ഇതിഹാസമായിട്ടാണ് അറിയപ്പെടുന്നത്. കഥയും കഥാപാത്രങ്ങളും അവരുടെ സ്വഭാവ സവിശേഷതകളും വാൽമീകി രാമായണവുമായി ഏതാണ്ട് ഒരുപോലെയാണെങ്കിലും പേരുകൾ സംസ്കൃത നാമങ്ങളിലുള്ള ബർമീസ് ലിപ്യന്തരങ്ങളിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവ കൂടാതെ ഇന്നു കാണുന്ന ഭാരത ഉപഭൂഖണ്ഡത്തിലെ നാനാദേശങ്ങൾക്ക് രാമായണത്തിന്റെ ഓരോ കഥയും പറയാനുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞത് നമുക്ക് പരിചിതമല്ലാത്ത രാമായണത്തെക്കുറിച്ചാണ്. ഓരോ നാട്ടിലും ഓരോ രാമനാണ് അവതരിക്കുന്നത്. ഓരോ നാട്ടിലെയും സീത വേറെയാണ്. നാടും സാമൂഹികാവസ്ഥയും സംസ്കാരവുമാണ് ഈ ഇതിഹാസത്തെ മാറ്റി രചിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇന്ന് രാമൻ ഒരു പൊളിറ്റിക്കൽ ബിംബം കൂടിയാണ്. ഈ സാഹചര്യത്തിൽ രാമന്റെ കഥ വ്യത്യസ്തമാക്കിയ രാമായണങ്ങൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. അതുതന്നെയാണ് ജനാധിപത്യപരവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.